4.5 അടി നീളവും 7.5 വയസ്സ് പ്രായവുമുള്ള അണലിയാണ് ബാബുവിന്റെ വീട്ടിലെത്തിയത്. വീട്ടുമുറ്റത്ത് പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ സമീപത്തെവിടെയോ പാമ്പ് പ്രസവിക്കുന്നുണ്ടെന്ന് വീട്ടുകാർക്ക് മനസ്സിലായി. തിരച്ചിൽ നടത്തിയപ്പോൾ കിണറിന് സമീപം ചെടിച്ചട്ടിക്കിടയിൽ 4.5 അടി നീളമുള്ള അണലിയെ പ്രസവിക്കുന്ന നിലയിൽ കണ്ടെത്തി. ഉഗ്രവിഷമുള്ള ഇനത്തിൽപ്പെട്ട പാമ്പാണ് അണലി. പ്രസവത്തിന്റെ തിരക്കായതിനാൽ അണലി ശാന്തസ്വഭാവത്തിലായിരുന്നു. 35ഓളം കുഞ്ഞുങ്ങളാണ് പ്രസവത്തിൽ പുറത്തു വന്നത്. ഇവയെല്ലാം നാട്ടുകാർ ഓരോ കുപ്പിക്കുള്ളിലാക്കി അടച്ചു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടിക്കുന്ന മുരുകൻ സ്ഥലത്തെത്തി അണലിയെയും കുഞ്ഞുങ്ങളെയും കൂട്ടിലാക്കി. വൻ ജനക്കൂട്ടമാണ് പാമ്പിന്റെ പ്രസവം കാണാൻ തടിച്ചുകൂടിയത്. മാതൃഭൂമി ന്യൂസ്, കൊല്ലം.